കോട്ടയം ഈരാറ്റുപേട്ടയിൽ മദ്രസ വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞെടുത്ത തെരുവ് നായ. നായയെ ഭയന്ന് കുട്ടികൾ ഓടി വീട്ടിൽ കയറുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് കുട്ടികൾ രക്ഷപ്പെട്ടത്. ബാബു ചേരുന്നു. ജോസി, എപ്പോഴാണ്, എന്താണ് സംഭവിച്ചത്? കുട്ടികൾക്ക് പരിക്കൊന്നുമില്ലല്ലോ?
ധന്യ, ഇന്ന് രാവിലെ 6:30-യോടെയാണ് ഈ സംഭവം ഉണ്ടായത്. കുട്ടികൾക്ക് പരിക്കില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. ഈരാറ്റുപേട്ട തെക്കേക്കരയിൽ മദ്രസ വിദ്യാർത്ഥികൾക്ക് നേരെ തെരുവുനായ പാഞ്ഞെടുക്കുകയായിരുന്നു. 9ഉം 10ഉം വയസ്സുള്ള പെൺകുട്ടികൾ അയൽപ്പക്കത്തെ വീട്ടിലേക്ക് ഓടിക്കേറിയാണ് രക്ഷപ്പെട്ടത്. നായ ഇവരുടെ പിന്നാലെ ഓടി വന്നതിനാൽ കുട്ടികൾ ഭയന്ന് നിലവിളിക്കുകയായിരുന്നു എന്നാണ് അയൽവാസികൾ പറയുന്നത്. എന്തായാലും കുട്ടികൾക്ക് പരിക്കേൽക്കാതിരുന്നത് ആശ്വാസകരമാണ്. പ്രദേശത്ത് തെരുവുനായയുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ധന്യ.
ശരി.